നിങ്ങൾ ആരായിരുന്നാലും ശരി, ദൈവത്തിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു ദൈവമാണ് നമുക്ക് സ്വർഗത്തിലുള്ളത്. നമ്മൾ ആരാധിക്കുന്നത് ഒരു ശക്തിയല്ല, നമ്മൾ ആരാധിക്കുന്നത് ഒരു വ്യക്തിയെയല്ല, നമ്മൾ ആരാധിക്കുന്നത് ശക്തിയുള്ള ഒരു ദൈവത്തെയാണ്. തൻ്റെ മക്കളുടെ പ്രാർത്ഥനയെ സാധിച്ചു കൊടുക്കുന്നവനായ ഒരു ദൈവത്തെയാണ്. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കുടുംബസമാധാനത്തെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. നിങ്ങൾ നിരാശപ്പെടാതെ ശ്രദ്ധിച്ച് ജീവിക്കാമെങ്കിൽ, കുറച്ചുകൂടെ പരിശ്രമിക്കാമെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ കുടുംബജീവിതത്തെ ഒരു സംഗീതമാക്കി മാറ്റും. Ever shine, ever green. ഇനിയും ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരു പെൺകുട്ടിയെ എനിക്ക് പലരും എഴുതാറുണ്ട്, വർഗീസ് ബ്രദറെ, ഞാൻ കല്യാണം കഴിക്കാൻ വന്നു, എൻ്റെ കുടുംബത്തിൽ ഒരിക്കലും കലഹമുണ്ടാകാൻ പാടില്ല. തെറ്റ്. കലഹമുണ്ടാക്കാത്ത വീടുകളൊന്നുമില്ല. വളരെ ചുരുക്കം പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഒരിക്കൽ പോലും വഴക്കുണ്ടാക്കില്ല. അത് അത് എക്സംഷണൽ കേസ് എന്ന് വേണമെങ്കിൽ പറഞ്ഞു തള്ളാം. അല്ല എങ്കിൽ നിങ്ങൾ മനുഷ്യരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകാം. എന്നാൽ ശ്രദ്ധിച്ച് ജീവിച്ചാൽ കലഹത്തിൻ്റെ എണ്ണം, കലഹത്തിൻ്റെ കാഠിന്യം, അതിൻ്റെ ഭീകരത, അതിൻ്റെ അനന്തരഫലം, കോൺസിക്വൻസസ്, അത് നമുക്ക് ലളിതമാക്കി തീർക്കുവാൻ കഴിയും. അതിൻ്റെ ഫ്രീക്വൻസി കുറച്ച് കൊണ്ടുവരുവാൻ കഴിയും. ഇതാ ചില ഉപദേശങ്ങൾ. ഉപദേശം നമ്പർ വൺ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, ഡിവോഴ്സ്. ഒരിക്കലും പറയരുത്. ഞാൻ ഡിവോഴ്സ് ചെയ്യും, ഞാൻ നിന്നെ ഇട്ടിട്ട് പോകും, ഞാൻ ഇറങ്ങിപ്പോകും, എവിടെയെങ്കിലും പൊക്കളെ, ഒരിക്കലും പറയരുത്. ചിന്ത വരാം, പക്ഷേ പറയരുത്. രണ്ട്, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയരുത്. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഞാനൊരിക്കൽ ലില്ലിയെടുക്കൽ ഇങ്ങനെ പറഞ്ഞു, some time I don't like you, but always I love you. ചിലപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമല്ല, പക്ഷേ ഞാൻ എന്നും നിന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും പറയരുത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ നിന്നെ ഹേറ്റ് ചെയ്യുന്നു, ഞാൻ നിന്നെ, എനിക്കിതിനോട് ഇഷ്ടമല്ല, ഞാൻ നിന്നെ വെറുക്കുന്നു എന്ന് ഒരിക്കലും പറയരുത്. മൂന്നാമത്തെ കാര്യം, ഞാൻ നിന്നെ കെട്ടിയത് മഠയത്തരമായി പോയി എന്നൊരിക്കലും പറയരുത്. ഒരിക്കലും പറയരുത്. മഠയത്തരമല്ല, ദൈവം തന്ന ദാനമാണ്. അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുന്നതായിരിക്കും, കുടുംബമൊക്കെ കൂടുന്നതായിരിക്കാം, നമ്മുടെ ഇഷ്ടമായിരിക്കത്തില്ല, അവിടെ ഇഷ്ടം രണ്ടുപേർക്കും രണ്ട് സ്വഭാവമായിരിക്കാം. എങ്കിലും ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതം ഒരു സുന്ദരമായ ഒരു കാവ്യമാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് കഴിയും. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ഇണയുടെ കുറ്റം ആരോടും ഒരിക്കലും പറയരുത്. നിങ്ങളുടെ അപ്പനോട് പറയരുത്, നിങ്ങളുടെ അമ്മയോട് പറയരുത്, ഫലിതമായിട്ട് പോലും പറയരുത്. നിങ്ങൾക്കത് ഫലിതമാകാം, പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്കത് അപമാനമായിരിക്കാം, ഇൻസൾട്ടായിരിക്കാം. ഒരു ഉദാഹരണം പറയാം. ലില്ലിയെ ഞാൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം എൻ്റെ അമ്മച്ചി ഒരു തേങ്ങ എടുത്തു കൊടുത്തപ്പോൾ മോളെ ഇത് പൊതിച്ചോണ്ട് വന്നു പറഞ്ഞു. എൻ്റെ ഭാര്യ ഒരിക്കലും തേങ്ങ പൊതിച്ചിട്ടില്ല. അവരുടെ വീട്ടിൽ ആണുങ്ങളുണ്ട്, അവർ വേലക്കാരനുണ്ട്, അവരാരെങ്കിലും തേങ്ങ പൊതിച്ചിട്ടുണ്ട്. ലില്ലി ഒരിക്കലും ലില്ലി പുറകെ കൊണ്ട് വെച്ചിട്ട് ലില്ലിക്ക് അറിയത്തില്ല, ലില്ലി കടിച്ചൊക്കെ പറിച്ചെടുക്കുക. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ലില്ലി ഞാൻ ട്രൈ ചെയ്തിരുന്നോണ്ട് അതിൻ്റെ തൊണ്ട് കടിച്ച് പറിക്കുന്നു. ഞാനിങ്ങോട്ട് വന്നു കഴിഞ്ഞു അമ്മച്ചി, ഞാൻ ഒരു ഫലിതം പറഞ്ഞ, അമ്മച്ചി എൻ്റെ പട്ടാളത്തിലെ ജോലി പോയാലും എൻ്റെ ഭാര്യയെ കൊണ്ട് ജീവിക്കാം, അവൾ തേങ്ങ പൊതിച്ച് ജീവിക്കും.
എന്നെ സംബന്ധിച്ചോളം ഫലിതം, പക്ഷെ അവളെ സംബന്ധിച്ചോളം ഒരു ഇൻസൾട്ട്, ഒരു അവഹേളനമായിരുന്നു. അതുകൊണ്ട് നിൻ്റെ ഭാര്യയെ പറ്റി, നിൻ്റെ ഭർത്താവിനെ പറ്റി ദോഷമായിട്ട് മോശമായിട്ട് ഒരിക്കലും ആരോടും സംസാരിക്കരുത്, ഒരിക്കലും സംസാരിക്കരുത്. മൂന്ന്, നിൻ്റെ ഇണയുടെ, നിൻ്റെ തുണയുടെ വീട്ടുകാരെ പറ്റി ഒരിക്കലും സംസാരിക്കരുത്. ഇനി പറയുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് പ്രയോജനമായിരിക്കും. നിങ്ങൾ മരുമക്കൾ ഒന്നിച്ചു കൂടി നിൽക്കുമ്പോഴും പെൺമക്കൾ സാറിന് അവരാണിങ്ങനെ ഒന്നിച്ചു കൂടി നിന്നിട്ട് മൂത്ത മരുമോളെ, രണ്ടാമത്തെ മരുമോളെ, അപ്പുറത്തെ അവരെല്ലാം കൂടി നിന്നിട്ട് നിങ്ങളുടെ അമ്മായിയമ്മയുടെ അമ്മായിയപ്പൻ്റെ ചില കുറ്റങ്ങളൊക്കെ പറഞ്ഞെന്ന് വരാം. ഒരിക്കലും നിങ്ങൾ പറയരുത്, പറയുന്നത് കേൾക്കരുത്. വേലക്കാർ പറഞ്ഞാൽ കേൾക്കരുത്, അയൽക്കാർ പറഞ്ഞാൽ കേൾക്കരുത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമായി മലയാളികളുടെ കാര്യം. ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു പണ്ടൊരു അപമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പണ്ടെന്തെങ്കിലും അവിടെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, പണ്ടവരൊരിക്കൽ ജയിലിൽ പോയതായിരിക്കാം, അവിടുത്തെ ഒരാളൊരു അബോർഷൻ നടത്തിയതായിരിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ പതുക്കെ അവിടെ ചെവി പറയട്ടു. ഞാൻ ചോദിക്കുകയാണ്, അവളോട് പറഞ്ഞിട്ട് നിനക്ക് എന്ത് ലാഭമുണ്ടായി എൻ്റെ കൂടെ പറപ്പ്? എനിക്കറിയാൻ വയ്യ. എന്തിനാണ് അവളോടൊക്കെ പറയുന്നത്? അവരുടെ കുടുംബത്തിൽ കലഹമുണ്ടാക്കാനല്ലേ നീ ശ്രമിക്കുന്നത്? ഒരിക്കലും ശ്രമിക്കരുത്. മറ്റൊരാളുടെ കുറ്റം പറയരുത്. ഇനി പറയട്ടെ, ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കരുത്. നിങ്ങളുടെ ഇണയോടും ഒരിക്കലും പഴിചാരി സംസാരിക്കരുത്. ഒരിക്കലും ഇണയോട് പഴിചാരി സംസാരിക്കരുത്. എന്തെങ്കിലും സംസാരിക്കുന്ന കാര്യമായിട്ട് പറയും. പക്ഷെ വഴിയാ അച്ചായൻ്റെ കുഴപ്പമായത്, അച്ചായൻ എന്നെ നോക്കാഞ്ഞിട്ടല്ലയോ, അച്ചായൻ എന്നെ സഹായിക്കാഞ്ഞിട്ടല്ലയോ, നീ നീ കാരണമാണ് ഇത് വന്നത്, പറയരുത്, സംസാരിക്കരുത്. നാല്, വഴക്കുണ്ടാക്കാം, പക്ഷേ അതിരുകൾ തകരരുത്. നിങ്ങൾ വഴക്കുണ്ടാക്കുന്ന ഒരിക്കലും മക്കളുടെ മുൻപിൽ വെച്ചായിരിക്കരുത്. വഴക്കുണ്ടാക്കാം, പക്ഷെ മക്കളുടെ മുമ്പിൽ വെച്ചായിരിക്കരുത്. മക്കളില്ലാത്ത സമയത്ത് വഴക്കുണ്ടാക്കാം. കൈകൊണ്ട് സംസാരിക്കരുത് കേട്ടോ, കൈകൊണ്ട് സംസാരിക്കരുത്. മുറിവുകൾ ഉണ്ടാക്കരുത്. വഴക്കുണ്ടാക്കുമ്പോൾ തീരുമാനമെടുക്കരുത്. പ്രധാനപ്പെട്ട ഒരു ഉപദേശം, വഴക്കുണ്ടാക്കുമ്പോൾ തീരുമാനമെടുക്കരുത്. കയറി പറയരുത്, ഇനി ഞാൻ നിൻ്റെ വീട്ടിൽ പോകത്തില്ലടി പറയരുത്. നീ ഉണ്ടാക്കുന്ന ആഹാരം ഞാൻ കഴിക്കത്തില്ലടി പറയരുത്. അതുകൊണ്ട് നീ വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ, ദേഷ്യം വന്നിരിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കരുത്, പറയരുത്. അടുത്തത്, ബഹുമാനം വിട്ട് സംസാരിക്കരുത്. ഭാര്യയോടായാലും ഭർത്താവിനോടോ എന്ന് പറയരുത്, എടോ മനുഷ്യ എന്ന് പറയരുത്. വളരെ ബഹുമാനത്തോടുകൂടെ മാത്രം കോപിച്ചിരിക്കുമ്പോഴും സംസാരിക്കുക. നെഞ്ചത്തടിക്കരുത്, നെഞ്ചത്തടിക്കരുത്. അഞ്ച്, മക്കളെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് അടിക്കരുത്, ശിക്ഷിക്കരുത്. പരസ്യമായി സ്നേഹിക്കാം, പരസ്യമായി ശിക്ഷിക്കരുത്. ശാസിക്കുന്നതും വളരെ സൂക്ഷിച്ചായിരിക്കട്ടെ. കണ്ണുകൊണ്ടാകാം, മുഖഭാവം കൊണ്ടാകാം. ചിലർ വീട്ടിൽ ചെല്ലട്ടെ ഞാൻ കാണിച്ചു തരാം പറയരുത്. രഹസ്യത്തിലാകാം, പരസ്യമായിട്ടൊരിക്കലും ശിക്ഷിക്കരുത്. കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച്, നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് റോഡിലിട്ട് അടിക്കരുത്. അത്ര വലിയ തെറ്റ് ചെയ്താലും റോഡിലിട്ട് അടിക്കരുത്, വഴക്കുണ്ടാക്കരുത്. ആറ്, ദേഷ്യം തോന്നുന്നു ചില നല്ല കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞാൽ മതി. ദേഷ്യം തോന്നുന്നോ ഭാര്യ ചെയ്ത് ശരിയായില്ല, ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ലില്ലി കാണിച്ച് ശരിയായില്ല, ഞാൻ അന്നേരം എന്ത് ചെയ്യും, ലില്ലി നല്ലവളാണ്, ഞാൻ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ആത്മീയ കാര്യത്തിനും ലില്ലി എതിരെ നിന്നിട്ടില്ല. എനിക്ക് സ്വത്ത് വേണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ ലില്ലി സ്വത്ത് വേണ്ട എന്ന് തീരുമാനിച്ചു. ഞാൻ കട്ടറായിൽ നിന്നും പത്താംകോട്ടയ്ക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ലില്ലി എൻ്റെ കൂടെ വന്നു. പത്താംകോട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ലില്ലി ഒന്നും ചോദിക്കാതെ എൻ്റെ കൂടെ ഇറങ്ങിയത്. ലില്ലിയുടെ പത്ത് ഗുണം ഞാൻ എളുപ്പം അങ്ങ് ഉറക്കെ പറയും. അപ്പോൾ എൻ്റെ മനസ്സിനകത്തുണ്ടായ ചീത്തയായ ഒരു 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 ഭാവനയെ, ഒരു ഭാവത്തെ, ഒരു വിചാരത്തെ അത് അടക്കി ഭരിക്കുകയാണ്. അതുകൊണ്ട് ദേഷ്യം തോന്നുന്നുണ്ടോ? അവളുടെ അവൻ്റെ പത്ത് നല്ല ഗുണങ്ങൾ പറയുക. ഏഴ്, അനുഗ്രഹിക്കുക, ശപിക്കരുത്. ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ അനുഗ്രഹിച്ചതെന്നാണ്? ഞാൻ ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ അനുഗ്രഹിച്ചതെന്നാണ്? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ അനുഗ്രഹിച്ചതെന്നാണ്? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീടിനെ അനുഗ്രഹിച്ചതെന്നാണ്? നിങ്ങളുടെ കാറിനെ അനുഗ്രഹിച്ചതാണ്? നിങ്ങളുടെ തോട്ടത്തെ അനുഗ്രഹിച്ചതെന്നാണ്? നിങ്ങളുടെ കൃഷിഭൂമിയെ അനുഗ്രഹിച്ചതെന്നാണ്? നിങ്ങളുടെ ബിസിനസ്സിനെ അനുഗ്രഹിച്ചതെന്നാണ്? നിങ്ങൾ അനുഗ്രഹിച്ചില്ല എങ്കിൽ ആരനുഗ്രഹിക്കും? അതുകൊണ്ട് ശപിക്കരുത്, അനുഗ്രഹിക്കണം. ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് അനുഗ്രഹിക്കുവാനായിട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയെ നോക്കി അനുഗ്രഹിക്കണം. God bless you dear. അച്ഛനെ ദൈവം അനുഗ്രഹിക്കട്ടെ. മക്കളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൂടെ കൂടെ അവരെ അനുഗ്രഹിക്കുക. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, നീ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം. ഞാൻ എൻ്റെ ഓഫീസിൽ പറഞ്ഞുകൊണ്ട് ഗുഡ് മോർണിംഗ് പറയാതെ അതിന് പകരം പറയണ്ട, God bless you Jaish, God bless you Jai Sheeja, God bless you eh Ribini, God bless you Sugu, God bless you. അങ്ങനെ പറഞ്ഞു. ഇനി പറയുന്നത് കേട്ടാട്ടെ, നീ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം അവർക്ക് ലഭിക്കുന്നു. മാത്രമല്ല, ആ അനുഗ്രഹം അവർക്ക് ലഭിക്കാതെ വന്നാൽ വേദപുസ്തകം പറയുന്നു, ആ അനുഗ്രഹം ആരാണോ പറഞ്ഞത് അവരിലേക്ക് മടങ്ങി വരുന്നു. ഇതിക്കുള്ള എന്താ ഉപദേശം? നല്ല ഉപദേശം വേണം. എട്ട്, സമ്പാദിക്കുക. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ സമ്പാദിക്കുന്നതിൽ തൽപരരാണോ? ചിലർ കിട്ടുന്നതെല്ലാം ചെലവാക്കുന്നത് ഒരു ഇഷ്ടമുള്ളവരാണ്. അവരുടെ വരുമാനത്തിനപ്പുറത്താണ് അവർ കഴിക്കുന്നത്. You must bite only what you can chew. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചായിരിക്കണം നിങ്ങളുടെ ചെലവ്. വരുമാനം കുറവാണോ? ചെലവ് കുറ കുറയ്ക്കുക. നിങ്ങൾ സമ്പാദിക്കുക, കുറച്ച് ചെലവാക്കുക. വസ്ത്രത്തിന്, വിനോദയാത്രയ്ക്ക്, ആഹാരത്തിന്, ഇതിനൊന്നും ധാരാളിത്തം പാടില്ല. വളരെ സരളമായിട്ട്, ഞാൻ സരളമായിട്ട് ജീവിക്കാൻ പഠിച്ച ഒരു മനുഷ്യനാണ്. എൻ്റെ ജീവിതം അങ്ങനെ ആയിരുന്നില്ല. ഞാൻ പട്ടാളത്തിലായിരുന്ന സമയത്തൊക്കെ ഞാൻ വളരെ ധാരാളിയായിരുന്നു. കോളേജ് മുതൽ ഞാൻ വളരെ ധാരാളിയായിരുന്നു. പട്ടാള ജീവിതത്തിനകത്ത് ഞാൻ വളരെ ധാരാളിയായിരുന്നു. ഏറ്റവും വില കൂടിയ പാൻറ്, ഏറ്റവും വില കൂടിയ ഷർട്ട്, ഏറ്റവും വില കൂടിയ ഷൂസ്, ഏറ്റവും വില കൂടിയ ടൈ. പട്ടാളത്തിൽ അങ്ങനെ ടൈ ഒന്നും അധികം ആരും കെട്ടത്തില്ലെങ്കിലും എനിക്ക് നാലഞ്ചാറ് ടൈകളുണ്ടായിരുന്നു. ഞാനൊരു ധാരാളിയായിട്ട് ജീവിച്ചതാണ്. എന്നാൽ ഞാൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ കുറച്ചുകൂടി രൂപ സേവ് ചെയ്യാമെങ്കിൽ, ലാഭിക്കാമെങ്കിൽ എനിക്ക് വേറൊരാളിനെ സഹായിക്കാൻ കഴിയും. ഞാൻ പട്ടിണിയിലായിരുന്ന സമയത്ത് എൻ്റെ അടുക്കലുള്ള ഒരു സഹോദരൻ എൻ്റെ അടുക്ക വന്നു വെച്ച് പറഞ്ഞു, ഞങ്ങളുടെ കൺവെൻഷനാണ്, ഞങ്ങളുടെ കേരളത്തിലെ കൺവെൻഷനാണ്, എനിക്ക് കുമ്പനാട് കൺവെൻഷനിലൊന്ന് പോയാൽ കൊള്ളാം. ഞാൻ പറഞ്ഞു, എന്താ പിന്നെ പോകാനൊക്കാത്ത, എൻ്റെ ഈ വണ്ടിക്കൂലിയില്ല. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എത്ര രൂപ വേണം രൂപയൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബ്രദർ ഒരു കാര്യം ചെയ്തു, പോകാൻ ഒരുങ്ങിയാട്ടെ. ഞാൻ പുസ്തകം വിറ്റിട്ട് ഞാൻ ബ്രദറിന് രൂപ തരാം, ബ്രദറിന് നാട്ടിൽ പോകാനുള്ള രൂപ തരാം, എനിക്ക് കൊടുക്കേണ്ട ആവശ്യം.
ഞാൻ പുസ്തകം വിൽക്കുന്നത് പോലെ വേണമെങ്കിൽ ആ മനുഷ്യനും പുസ്തകം വിൽക്കാം. പക്ഷേ ഞാൻ വിചാരിച്ചു അങ്ങനെയല്ല, എനിക്ക് പുസ്തകം വിൽക്കാൻ കുറച്ചുകൂടെ കഴിവ് തന്നിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കുറച്ചുകൂടെ പുസ്തകങ്ങൾ വിൽക്കാൻ സാഹചര്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ പുസ്തകം വിറ്റ് ആ മനുഷ്യൻ എൻ്റെ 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 സഭക്കാരനല്ല, എൻ്റെ വിശ്വാസക്കാരൻ പോലും അല്ല. എന്നിട്ട് ഞാൻ തീരുമാനിച്ചു, എൻ്റെ ചെലവ് ചുരുക്കി ഞാൻ വേറൊരാൾക്ക് കൊടുക്കും. മുഴുവൻ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല കേട്ടോ. ഒരു വർഷത്തെ വണ്ടിക്കൂലി മാത്രമേ കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചുള്ളൂ. എങ്കിലും ഞാൻ കൊടുത്തു പറഞ്ഞു, വേറെ ഇത്ര എന്നെ കൊണ്ട് ഒത്തുള്ളൂ, എന്നാ പിടിച്ചാട്ടെ ഞാൻ ആ രൂപ കൊടുക്കാൻ സാ എനിക്ക് എനിക്ക് സാധിച്ചു. ഞാൻ നിങ്ങളുടെയൊക്കെ പറയുകയാണ്, നിങ്ങൾ ധാരാളിത്തം ഒഴിവാക്കി കുറഞ്ഞ ചെലവിൽ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളുടെ മക്കളും ചെറിയ ചെലവിൽ ജീവിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് അഞ്ച് മക്കളാണ്. എൻ്റെ മക്കളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കാത്ത വിധത്തിൽ വളരെ സരളമായിട്ട് ജീവിക്കുന്ന മനുഷ്യ കുഞ്ഞുങ്ങളാണ്. എങ്ങനെ എന്താണ് കാരണം? അവർ ഞങ്ങൾ ചെയ്യുന്നത് കണ്ടതാണ്. ഞാൻ സേവ് ചെയ്യുന്നത് കണ്ടിട്ട് ആരെങ്കിലും പഠിപ്പിക്കുന്നു, വേറൊരാളുടെ കല്യാണം നടത്തി കൊടുക്കുന്നു, വേറൊരാളിനൊരു വീട് വെക്കാൻ രൂപ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. ഞാൻ പറയുന്നു, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചരുതിച്ചു വയ്ക്കുക. ഒരു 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 സാധാരണക്കാരൻ, കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യൻ എന്റെയൊക്കെ പറഞ്ഞു, അവരുടെ വീട്ടിൽ എല്ലാ ദിവസവും ചിക്കനുമുണ്ട്, ഇറച്ചിയുമുണ്ട്, മീനുമുണ്ട്, എല്ലാ ദിവസവും ഇറച്ചിയും മീനും. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ സാധിക്കുന്നു? കൊച്ചു വീട്ടിൽ താമസിക്കുന്ന മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ മൂന്ന് മൂന്ന് പേര് ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. ഞാൻ കൂലിപ്പണി ചെയ്യുന്നു, എൻ്റെ ഭാര്യ കൂലിപ്പണി ചെയ്യുന്നു, എൻ്റെ മകൾ കൂലിപ്പണി ചെയ്യുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നു. ഞങ്ങളത് വൈകുന്നേരം ആടി പൊളി അങ്ങ് കളയും, തിന്നു കുടിച്ച് കിടക്കുന്നു. എന്ത് സേവ് ചെയ്തു? ഒന്നും സേവ് ചെയ്തിട്ടില്ല. മക്കളെ കെട്ടിക്കാൻ നേരം അതിന് പൈസ ഇല്ല. കുറച്ച് പുരയിടം അടുത്ത ഒരാൾക്ക് വിൽക്കാനുള്ളത് വാങ്ങിക്കാൻ നമ്മുടെ ഈ പൈസ ഇല്ല. ഞാൻ ചോദിക്കുകയാണ്, ആയിരത്തി അഞ്ഞൂറ് ഗുണം മുപ്പത് എത്രയായി? എത്രയായി? നാൽപ്പത്തി അയ്യായിരം രൂപയായി. ഒരു എഞ്ചിനീയറേക്കാൾ എഞ്ചിനീയറുടെ ഡബിൾ ശമ്പളമായി നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ കഴിയും. ഞാൻ നിങ്ങളെ കുറ്റം പറയുകയല്ല, നിങ്ങൾ സമ്പാദിക്കുക. നിങ്ങൾക്ക് കിട്ടുന്നത് കുറച്ച് ചിലവാക്കിയിട്ട് കൂടുതൽ. എൻ്റെ പപ്പ അങ്ങനെ ചെയ്തത്. ഞാൻ ജനിക്കുന്ന കാലത്ത് പപ്പായ്ക്ക് എഴുപത്തഞ്ച് രൂപ ശമ്പളമായിരുന്നു, പിന്നെ അത് മുന്നൂറായി. അങ്ങനെ കൂടി വന്നിരുന്ന സമയത്തും പപ്പ കുറച്ച് ചിലവാക്കിയിട്ട് കൂടുതൽ സമ്പാദിച്ചത് കാരണം പപ്പ മരിക്കുമ്പോൾ ഒരു പണക്കാരനായിട്ട് മരിക്കുവാൻ കഴിഞ്ഞു. ഞാൻ നിങ്ങളൊക്കെ പറയുന്നു, നിങ്ങൾ സമ്പാദിക്കുക, കുറച്ച് ചിലവാക്കുക, കൂടുതൽ സമ്പാദിക്കുവാൻ ശ്രമിക്കുക. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, സമ്പാദിക്കുന്നത് ബാ ചിലർ ബുദ്ധിയുള്ളവർ ബാങ്കിലിടും, ചിലർ പുരയിടം വാങ്ങും, ചിലർ വീട് വയ്ക്കും. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, നിങ്ങളുടെ സമ്പാദ്യം പുരയിടത്തിലായിരിക്കട്ടെ, വലിയ വീടിലല്ല. ആവശ്യത്തിനേക്കാൾ വലിയ വീട് വേണമോ? ഞാൻ കേരളത്തിലെ റോഡുകളിലൂടെ നടക്കുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്ത് ചില വീടുകളൊക്കെ കണ്ടുമുച്ച് ഞാൻ വിചാരിക്കും, എൻ്റെ ദൈവമേ, ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ എത്ര രൂപ അവർ ചിലവാക്കണം, ഇത് പെയിൻറ്റ് ചെയ്യാൻ എത്ര രൂപ ചിലവാക്കണം, ഇത് തൂത്ത് ഉടച്ചിടാൻ ആളിനെ എവിടുന്ന് കിട്ടും? ഞാൻ പറയുക, നിങ്ങളുടെ ആവശ്യത്തിനുള്ള സൈസിനുള്ള ഒരു വീടായിരിക്കട്ടെ. നിങ്ങളുള്ള സ്നേഹം കൊണ്ട് പറയുക, അസൂയ കൊണ്ട് പറയുകയല്ല കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഒരു വീട് മാത്രമായിരിക്കട്ടെ. ഹല്ലേലൂയ. ബാക്കി ഭൂമി വാങ്ങിച്ചിടുക. ഇനിയും പറയുന്ന ഒരു കാതലായ ഒരു കാര്യം കേട്ടാട്ടെ, ജനസംഖ്യ കൂടും, പുരയിടത്തിൻ്റെ അളവ് കൂടത്തില്ല. അതുകൊണ്ട് കഴിയുന്നത് നിങ്ങളുടെ സമ്പാദ്യം പുരയിടമായിട്ട് വാങ്ങിക്കുക. ഒമ്പത്, കുടുംബജീവിതത്തെ പറ്റിയുള്ള ഒരു പുസ്തകമെങ്കിലും നിങ്ങൾ വായിച്ചിരിക്കണം. ഒരു വർഷത്തിൽ ഒരു പുസ്തകമെങ്കിലും. എൻ്റെ ഭാര്യ രണ്ട് പുസ്തകം വായിക്കും, അതിൻ്റെ ഗുണം എനിക്കാണ്. ഞാൻ ഒരെണ്ണമെങ്കിലും വായിക്കാൻ ശ്രമിക്കും. ഏതെങ്കിലുമൊക്കെ മാസികകൾ വായിക്കുവാൻ ശ്രമിക്കും. ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുടുംബസമാധാനം എന്ന് പറഞ്ഞ പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ വായിക്കണം. അസാധാരണമായ ഒരു പുസ്തകമാണ്. നിങ്ങൾക്കത് കുറച്ചുകൂടെ സമാധാനത്തെ പറ്റിയുള്ള അറിവ് തരും. ഒരു പുസ്തകമെങ്കിലും വായിക്കണം. പത്ര പത്രത്തിൽ മാസികയിൽ കുടുംബജീവിതത്തെപ്പറ്റി വരുന്ന ലേഖനങ്ങൾ നിങ്ങൾ വായിക്കാതെ ഇരിക്കരുത്. കാര്യമായിട്ട് വായിക്കണം. എല്ലാം നിങ്ങൾക്ക്, ഞാൻ പറയുന്ന ഉപദേശം എല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ നിങ്ങൾ ബുദ്ധിയില്ലാത്ത മനുഷ്യനാണ്. എന്നാൽ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നതൊക്കെ നിങ്ങൾ അഡോപ്റ്റ് ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുക. പത്ത്, അടുത്തടുത്തിരിക്കണം. പലപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, അടുത്തടുത്തിരിക്കുമ്പോൾ കുറച്ചുകൂടെ സ്നേഹം കൂടും. അടുത്തടുത്തിരിക്കുമ്പോൾ അടുത്തടുത്തിരുന്ന് പത്രം വായിക്കുവാൻ കഴിയുമോ? അടുത്തടുത്തിരുന്ന് ആഹാരം കഴിക്കുവാൻ സാധിക്കുമോ? അടുത്തടുത്ത് ഒന്നിച്ച് ചേർന്ന് നടക്കുവാൻ സാധിക്കുമോ? നിങ്ങൾ കാണ നിങ്ങൾ അടുത്തടുത്തിരിക്കുന്ന നിങ്ങളുടെ മക്കൾ കാണട്ടെ, അയൽക്കാർ കാണട്ടെ, നിങ്ങളുടെ അമ്മ കാണട്ടെ, നിങ്ങളുടെ അമ്മായിയമ്മ കാണട്ടെ. ചില അമ്മായിമ്മമാർക്കൊക്കെ പണ്ട് കാലത്തൊക്കെ അസൂയ ഉണ്ടായിരുന്നു. ഇന്നത്തെ അമ്മായിമ്മമാർക്ക് കുറച്ചുകൂടെ ബുദ്ധിയുണ്ട്. അവർക്ക് മനസ്സിലായി, എൻ്റെ മകനും എൻ്റെ മരുമകളും കൂടെ സമാധാനത്തോടെ പരസ്പരം സ്നേഹിച്ച് ജീവിച്ചാൽ അതിൻ്റെ പ്രതിഫലനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് അമ്മായിമ്മമാരെ, നിങ്ങളുടെ മകനും നിങ്ങളുടെ മരുമകളും ഒന്നിച്ച സ്നേഹത്തോടെ അടുത്തടുത്ത് ഇരിക്കുന്നത് കണ്ട് സന്തോഷിക്കുക. പതിനൊന്ന്, നിങ്ങളുടെ കുടുംബത്തിലെ, കുടുംബം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ക്ലാൻ, നിങ്ങളുടെ ആ തലമുറയിൽ നിങ്ങളുടെ അമ്മാച്ചന്മാർ, നിങ്ങളുടെ അപ്പൻ്റെ ജ്യേഷ്ഠന്മാർ, അതിനകത്ത് ഏറ്റവും നല്ല, നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും നല്ല ഭർത്താവ് നിങ്ങളായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും നല്ല ഭാര്യ നിങ്ങളായിരിക്കട്ടെ. ഒരു തീരുമാനമെടുക്കുക, എൻ്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സമാധാനമായിട്ട് ജീവിക്കുന്ന വ്യക്തി ഞാനായിരിക്കും. എൻ്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ഭാര്യയ്ക്ക് സമാധാനം കൊടുക്കുന്ന ഭർത്താവ് ഞാനായിരിക്കും. എൻ്റെ കുടുംബത്തിൽ ഏറ്റവും ആ ഒരു ലക്ഷ്യം. നിങ്ങൾക്ക് എന്താണോ ലക്ഷ്യം? നിങ്ങൾ ചാ ചാടുന്നവരെ കണ്ടിട്ടുണ്ടോ? ഹൈ ജമ്പ്, ഉയരത്തിൽ ചാടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ചാടുമ്പോൾ ഒരു കമ്പ് വെച്ച് കൊടുക്കും. ആ കമ്പിൻ്റെ പുറത്തൂടെ അവർ ചാടും. അത് ചാടിക്കഴിയുന്നുണ്ടെങ്കിൽ ആ ഇത്രയും ചാടിയല്ലോ വീട്ടിൽ പോകാമെന്ന് പറയത്തില്ല. കുറച്ചുകൂടെ ആ കമ്പ് ഉയർത്തി വെച്ച് കൊടുക്കും. നിങ്ങളുടെ ലക്ഷ്യം കൂടെ കൂടെ ഉയർത്തുക. കുറച്ചുകൂടെ സമാധാനം, കുറച്ചുകൂടെ ഞാൻ അടുത്തിരിക്കും, കുറച്ചുകൂടെ ഞാൻ സമ്പാദിക്കും, എൻ്റെ മക്കളെ ഞാൻ കുറച്ചുകൂടെ കരുതും, ഞാൻ ആരാധനയ്ക്ക് തുടർച്ചയായിട്ട് പോകും, എൻ്റെ ദൈവത്തെ ഞാൻ തള്ളിപ്പറയത്തില്ല, എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ഞാൻ ആചരിക്കും. അങ്ങനെ തീരുമാനമെടുക്കുക. പ പന്ത്രണ്ട്, നിങ്ങളുടെ മക്കളുടെ, പറയുന്നത് കേട്ടാണ്, നിങ്ങളുടെ മക്കളുടെ സുഹൃത്തുക്കളായി തീരുക. അപ്പനും അമ്മയും പട്ടാളക്കാർ പറയുന്ന പോലെ left right left left right left മിണ്ടാ പോരുന്നു, അനങ്ങരുത്, മിണ്ടാ അനങ്ങരുത് എന്ന് പറയല്ല, അവരുടെ സുഹൃത്തായിട്ട് മാറുക. പഴയ കാലത്തൊക്കെ അങ്ങനെ അടിച്ചും പിടിച്ചുമൊക്കെ ജീവിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ പോലും അപ്പൻ തൊടാത്ത പെൺമക്കളെ എനിക്കറിയാം പഴയ കാലത്ത്. ഇന്നതല്ല, ഇന്നതല്ല. നാം കുറച്ചുകൂടെയൊക്കെ നമുക്ക് അറിവ് വന്നിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ അടുക്കലിരിക്കുക, അവരോട് തുറന്ന് സംസാരിക്കുക, അവരുടെ ഒരു സുഹൃത്തായിട്ട് മാറുക.
മക്കളോട് പറയണം, പറയുന്നത് കേട്ടാണ്, നിങ്ങളുടെ മക്കളോട് പറയണം, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെയൊക്കെ പറയാം, എന്റെയൊക്കെ വന്നിട്ട് പറയാം. നിനക്ക് പറയാനുള്ള നിൻ്റെ ഹൃദയത്തിൻ്റെ വേദന, ആരെങ്കിലും നിന്നെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിച്ചാൽ, നിന്നെ ആരെങ്കിലും, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ, ആരെങ്കിലും നിങ്ങളെ ഏതെങ്കിലും തൊടാൻ പാടില്ലാത്ത സ്ഥാനത്ത് തൊട്ടുപോയാൽ, നിങ്ങളെ ആരെങ്കിലും പീഡിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്റെയൊക്കെ വന്ന് പറയാം. ഞാൻ എൻ്റെ മക്കളൊക്കെ പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങളന്ന് സ്കൂളിൽ പഠിക്കുകയാണ്, പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ഉള്ള കാലത്ത്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ വിഷയം പഠിച്ചു വരുന്നത്. ഈ പുസ്തകം എഴുതിയപ്പോഴാണ് പഠിച്ചു വന്നത്. ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഒരു മഹാ അബദ്ധം കാണിച്ചെന്ന് വിചാരിച്ചു. മനസ്സിലായല്ലോ ഏത് അബദ്ധമായിരിക്കും പെമ്മക്കൾക്ക് കാണിക്കാൻ കഴിയും. നിങ്ങൾ വിചാരിച്ചു ഏതെങ്കിലും ഒരു മഹാ അബദ്ധം കാണിച്ചെന്ന് വിചാരിച്ചു, എൻ്റെ അടുക്ക വന്ന് പറയണം. നിങ്ങളുടെ pastor അടുക്കലല്ല പറയുന്നേ, നിങ്ങളുടെ അധ്യാപികയുടെ അടുക്കലല്ല പറയുന്നേ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുക്കലല്ല പറയുന്നേ, നിങ്ങളുടെ വീടിനടുക്കലുള്ള ഒരു ആങ്കിളിൻ്റെ അടുക്കലും ആൻറ്റി അടുക്കലല്ല പറയുന്നത്, എൻ്റെ ഒക്കെ പറയണം. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഒക്കെ പറയാൻ, ഞാൻ നെഞ്ചത്തടിച്ചെന്ന് വരാം, ഞാൻ കരഞ്ഞെന്ന് വരാം, ഞാൻ തലയിലടിച്ചെന്ന് വരാം, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വരാം. പക്ഷേ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങളുടെ pastor, നിങ്ങളുടെ ആങ്കിൾ, നിങ്ങളുടെ ആൻറ്റി, നിങ്ങളുടെ വേറൊരു സുഹൃത്ത്, അത് എന്നെങ്കിലും ഒരു കാലത്ത് ആരോടെങ്കിലും പറഞ്ഞെന്ന് വരാം. പക്ഷേ ഞാൻ പറയത്തില്ല, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. അതുകൊണ്ട് ഞാൻ സുഹൃത്താവണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളൊക്കെ പറയണം. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, ഒരിക്കൽ പറഞ്ഞാൽ പോരാ, കൂടെ കൂടെ പറയണം. അടുത്തത്, അവർക്ക് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, പറഞ്ഞാൽ നിങ്ങളത് കേൾക്കും എന്ന് അവർക്കൊരു ഉറപ്പുണ്ടാക്കി കൊടുക്കണം. ഒത്തിരി പേരുടെ വീട്ടിലും അങ്ങനെയില്ല. പല മക്കളും ഒരു പറയും, ഈ അപ്പൻ്റെയൊക്കെ പറഞ്ഞാൽ അപ്പച്ചൻ കൊന്നുകളെ, അപ്പച്ചൻ തിന്നുകളെ, അമ്മച്ചി ആത്മഹത്യ ചെയ്യും. അതങ്ങ് മാറ്റിയെടുക്കണം. അവർക്ക് തുറന്നു പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ കോപി കോപിച്ചെന്ന് വരാം, ഞാൻ പറഞ്ഞതുപോലെ കോപിച്ചെന്ന് വരാം, അടിച്ചെന്ന് വരാം, വഴക്ക് പറഞ്ഞെന്ന് വരാം, പക്ഷെ ഞാൻ നിങ്ങളോട് കൂടെ നിൽക്കും എന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് പറയണം, കൊടുക്കണം. അത് കൂടെ കൂടെ പറഞ്ഞ് ഒരു സുഹൃത്തായിട്ട് മാറണം. അടുത്തത് പതിമൂന്ന്, നിങ്ങളുടെ ഇണയുടെ, നിങ്ങളുടെ തുണയുടെ വീട്ടുകാരുമായിട്ട് ബന്ധം പുലർത്തണം. നിങ്ങളുടെ ഇണയുടെ അവരുമായിട്ട് വല്ലപ്പോഴൊക്കെ ഫോൺ ചെയ്യണം. എൻ്റെ ഭാര്യയുടെ വീട്ടുകാർക്ക് എഴുത്തെഴുതുന്നത് ഞാനാണ്, ലില്ലിയല്ല എഴുതുന്നത്. ലില്ലി എൻ്റെ വീട്ടുകാർക്ക് ഫോൺ ചെയ്യും. ഞങ്ങളങ്ങനെ പഠിച്ചാ, ഇതാരും പഠിപ്പിച്ചിട്ട് പഠിച്ചല്ല, ഞങ്ങൾ പഠിച്ചാ. അവരുടെ വീട്ടിലേക്ക് ഞാൻ കൂടെ കൂടെ ഫോൺ ചെയ്യും. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്ന് കഴിയുമ്പോൾ ഞാൻ വിളി ചോദിക്കും, അളിയാ എന്തുണ്ട് വിശേഷം, സുഖമാണോ? കൂടെ കൂടെ എഴുത്തെഴുതും. നിങ്ങളുടെ ഇണയുടെ വീട്ടുകാരുമായിട്ട് നിങ്ങളൊരു ബന്ധം പുലർത്തുക. നിങ്ങൾ ഒരു എഴുത്തെഴുതുക, നിങ്ങൾ ഒരു എസ് എം എസ് അയക്കുക, നിങ്ങൾ ഒരു ഇമെയിൽ അയക്കുക. അവരുമായി അവരുടെ ജന്മദിനത്തിൻ്റെ ആശംസ വിളിച്ച് പറയുക, അവരുടെ ഏതെങ്കിലും അവരുമായിട്ടൊരു ബന്ധം പുലർത്തുക. പതിനാല്, ആരോഗ്യശാസ്ത്രം പറയുന്നത് ഒരാൾ ഒരു ദിവസം പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നാണ്. കുറഞ്ഞത് മൂന്ന് ലിറ്റർ. പണ്ട് രണ്ട് ലിറ്റർ എന്നായിരുന്നു. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് അതിനേക്കാൾ കൂടുതൽ കുടിക്കണം, അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ പിമ്പിൾസ് മുഖക്കുരു ഉണ്ടാകും, വേറെ കിഡ്നി സ്റ്റോൺ ഉണ്ടാകും, ഇങ്ങനെ പലതും ഉണ്ടാകും. അതുകൊണ്ട് ഒരാൾ പത്ത് ദിവസം പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും ചായയും കാപ്പിയും കൂടാതെ കുടിക്കണം കുറഞ്ഞത്. ഇനി പറയുന്നത് കേട്ടോ, നിങ്ങൾ പത്ത് പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ ഇണയോടോ തുണയോടോ സ്നേഹത്തോടോ സംസാരിക്കണം.
കേട്ടോ. പത്ത് പ്രാവശ്യമെങ്കിലും നല്ല കാര്യം പറയണം. നീ സുന്ദരിയാണ്, നിന്നെ കിട്ടിയത് നന്നായി പോയി, നീ എൻ്റെ പ്രിയതമയാണ്, I am so happy. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറയുക. പത്ത് പ്രാവശ്യമെങ്കിലും പറയുക. പത്ത് പ്രാവശ്യം. പതിനാറ് പതിനഞ്ച്. നിങ്ങളുടെ വീട്ടിൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? കുടുംബ വഴക്ക്, കൂടെ കൂടെ കുടുംബ കുടുംബ വഴക്ക്, എത്ര പ്രാർത്ഥിച്ചിട്ടും മാറുന്നില്ല. മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു വർഷത്തിൽ അഞ്ച് പ്രാവശ്യം വഴക്കുണ്ടായി. അടുത്ത വർഷം ഏഴ് പ്രാവശ്യമായി, അതിനടുത്ത പ്രാവശ്യം ഒമ്പത് പ്രാവശ്യമായി, ഈ വർഷത്തിൽ അഞ്ചാറ് പ്രാവശ്യമായി. നിങ്ങളുടെ വഴക്ക് കൂടി വരുന്നുണ്ടോ? കടഭാരം കൂടി വരുന്നുണ്ടോ? കടഭാരം, കുടുംബ വഴക്ക് കൂടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നല്ല ഒരു ക്വാളിഫൈഡ് ഫാമിലി കൗൺസിലറിനെ കാണണം. ക്രിസ്തീയ വിശ്വാസിയായ ഒരു ഫാമിലി കൗൺസിലറിനെ കാണുന്നതാണ് നല്ലത്. അല്ലാത്തവർ പറയുന്ന ഉപദേശം ചിലപ്പോൾ ശരിയാകണമെന്നില്ല. ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ ഡൽഹിയിൽ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നു കഴിയുമ്പോൾ നെഞ്ചടിക്കാൻ തുടങ്ങി. അയ്യോ, അയാൾ കടന്ന് പടയ്ക്കുന്ന, അയ്യോ അയ്യോ ചാവാൻ തുടങ്ങുന്നത് പോലെ. കാര്യമൊക്കെ ചോദിച്ചോ പറഞ്ഞു, അപ്പച്ചനും അമ്മച്ചിയും അറിയാതെ ഒരു പെണ്ണിനെ കെട്ടിയതാണ്. ഞാൻ പറഞ്ഞു, സാരമില്ല, നീ എൻ്റെ അപ്പൻ്റെ അഡ്രസ്സ് കൊണ്ടാ ഞാൻ വിളിച്ച് വിളി പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, അപ്പച്ചൻ അന്നേരെ ഹാർട്ട് അറ്റാക്കായിട്ട് ചാവും. രണ്ട് ദിവസം കഴിഞ്ഞ് വെച്ച് വന്നിട്ടാ പറയുന്നേ, ഞാൻ കെട്ടിയത് എൻ്റെ അപ്പൻ്റെ ചേട്ടൻ്റെ മോളെയാ. എന്തിനാണ് നീ അങ്ങനെ ചെയ്തേ? അത് ഞാൻ എൻ്റെ ഓഫീസറുടെയൊക്കെ പറഞ്ഞു. അയാൾ പറഞ്ഞു ഞാൻ കെട്ടിയത് എൻ്റെ അമ്മാച്ചൻ്റെ മോളെ, അതുകൊണ്ട് നീയും കെട്ടിക്കോ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസിയായ ഒരു മനുഷ്യൻ്റെ അടുക്കൽ ഉപദേശത്തിന് പോകണം. ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ഫാമിലി കൗൺസിലിൻ്റെ ഒക്കെ പോകണം. അത് ഒരു പ്രാവശ്യം പോയാൽ ഒക്കത്തില്ല, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് വരെ പോകണം. നിങ്ങൾ ചെല്ലുന്ന ഒരു ദിവസം കൊണ്ട് പരി പ്രശ്നം പരിഹരിക്കപ്പെടത്തില്ല. അങ്ങനെയല്ലേ? ക്യാൻസർ വന്നാൽ ഒരു ദിവസം കൊണ്ടല്ല, അത് തീരുന്നത് വരെ. നിങ്ങളുടെ കുടുംബ കലഹമാണോ കുടുംബകലഹമാണോ നല്ലൊരു ഫാമിലി കൗൺസിലറിനെ കാണുക. അദ്ദേഹം ഉപദേശം തരും. എന്നിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ചെല്ലാൻ പറയും, മൂന്നാഴ്ച കഴിയുമ്പോൾ വീണ്ടും ചെല്ലാൻ പറയും. അന്നേരം ചെല്ലണം. ഇനിയും പറയുന്നത് കേട്ടാ, രണ്ടുപേരും ഒന്നിച്ചു പോകണം. ഇനിയും പറയുന്നത് കേട്ടാട്ടെ. മിക്ക സമയത്തും സ്ത്രീകൾ പോകാൻ ഒരുമ്പെടും, പുരുഷന്മാർ പോകത്തില്ല. വളരെ എക്സംഷണൽ കേസിനകത്ത് മാത്രമേ സ്ത്രീകൾ പോകാൻ വിസമ്മതിക്കുന്നുള്ളൂ. അവർ ഭോഷരാണ്. നിന്റെ ദുരഭിമാനത്തെക്കാൾ വലുത് നിന്റെ കുടുംബത്തിലെ സമാധാനമാണ്. എന്തിനാ മോളെ ഈ നരകത്തിൽ ജീവിക്കുന്നത്? സഹോദര, നീ എന്തിനാണ് ഈ നരകത്തിൽ ജീവിക്കുന്നത്? എന്തുകൊണ്ട് സമാധാനമുള്ള ഒരു കുടുംബ സമാധാനം നിനക്ക് കെട്ടിപ്പടുക്കുവാൻ സാധ്യമല്ല? ആണ് ഞാൻ നിങ്ങളുടെയൊക്കെ പറയും, നിങ്ങൾ തീരുമാനിക്കാമെങ്കിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകാം. നിങ്ങൾക്ക് തീരുമാനിക്കാമെങ്കിൽ എന്തിന് കലഹം ഉണ്ടാക്കണം, എന്തിന് നരകത്തിൽ ജീവിക്കണം? നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നല്ല ഒരു ഫാമിലി കൗൺസിലറിനെ കാണുക, ഒന്നിച്ചിരുന്ന് സംസാരിക്കുക. നിങ്ങളുടെ തീരുമാനത്തിന് ശക്തിയുണ്ടാകും. ഒന്നിച്ചിരുന്ന് സമാധാനത്തോടെ ജീവിക്കാം എന്നൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറും. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വിഷയം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പതിനഞ്ച് പതിനാറാമത്തെ വിഷയം.
ഒരിക്കൽ ഒരു വിഷയമേ സംസാരിക്കാവൂ. നിങ്ങൾ ഒന്നിച്ചിരുന്ന് സംസാരിക്കണം. പലരുടെയും വീട്ടിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കാനുള്ള കഴിവില്ല. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, കാര്യം സീരിയസ് ആണോ? സ്വന്തം വീട്ടിലിരുന്ന് സംസാരിക്കാതെ കഴിയുമെങ്കിൽ ഒരു പാർക്കിൽ പോയിരുന്ന് സംസാരിക്കുക. വിശദീകരിക്കാൻ സമയമില്ല. വീട്ടിലിരുന്നാൽ ആ വീട്ടിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ കലഹത്തിൻ്റെ ദുഷ്ടാത്മാവ് നിങ്ങളെ വീണ്ടും ഒരു കലഹത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് വീട്ടിലിരുന്ന് സംസാരിക്കാതെ ഒരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു ബീച്ചിലോ അല്ലെങ്കിൽ ഒരു റബ്ബർ തോട്ടത്തിലോ എവിടെയെങ്കിലും ഒരു തെങ്ങും തോപ്പിലോ എവിടെയെങ്കിലും പോയിരുന്ന് നിങ്ങളുടെ ലക്ഷ്യം ഇതായിരിക്കണം, സമാധാനം. എൻ്റെ ഞാനല്ല കുറ്റക്കാരൻ എന്ന് പറയാനല്ല. ഒരു ഭാര്യയും ഭർത്താവും കൂടെ എന്നെ ഒരിക്കൽ കാണാൻ വന്നു. കാണാൻ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞു വെച്ചാൽ ആദ്യം പറഞ്ഞ വഴ എന്നറിയാം, എൻ്റെ പേര് ഇതാണ്, ഇതാണ് അവളുടെ പേര്. എവളെന്നെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. പ്രശ്നം തീരുന്നില്ല സഹോദര. You are wrong, നീ തെറ്റുകാരിയാണെന്ന് പറയുകയല്ല, പിന്നെയോ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള വിചാരത്തോടെ എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കുക. ഒരിക്കലും ഒരു വിഷയമേ സംസാരിക്കാവൂ. ഞാൻ നേരത്തെ വിശദീകരിച്ചാൽ ഒരിക്കലും ഒരു വിഷയം, രണ്ട് മൂന്ന് വിഷയം പാടില്ല. ഒരിക്കലും ഒരു വിഷയം, ആ ഒരു വിഷയം മാത്രം സംസാരിക്കുക. രണ്ട്, അതിനോട് ചേർന്നുള്ളത് രണ്ട് നല്ല കാര്യം പറഞ്ഞിട്ട് ഒരു പ്രശ്നം, പിന്നെ രണ്ട് നല്ല കാര്യം. അങ്ങനെയാണോ? ഷേക്സ്പിയറിൻ്റെ നല്ല ഒരു നോവലിനകത്തുണ്ട്. ഒരാളിനെ പറ്റി പറയുന്ന സമയത്ത് മോശമായിട്ട് സംസാരിക്കുമ്പോൾ നല്ല കാര്യം പറഞ്ഞിട്ട് നല്ല കാര്യം പറഞ്ഞിട്ട് പിന്നെ ഒരു മോശക്കാര്യം. അവിടെ നിന്നല്ല ഞാൻ പഠിച്ചത്, ഞാൻ വേദപുസ്തകത്തിൽ നിന്നാണ് പഠിച്ചത്. എൻ്റെ ഭാര്യയാണ് എന്നെ അത് ചൂണ്ടിക്കാണിച്ചത്. വെളിപ്പാട് പുസ്തകത്തിനകത്ത് ഏഴ് സഭകൾക്കുള്ള ദൂത് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ആറ് സഭകൾക്കും തെറ്റുണ്ടായിരുന്നു, ഒരു സഭയ്ക്ക് മാത്രമേ തെറ്റില്ലാതെ ഉള്ളൂ. ഏത് സഭയുടെയാണെന്നറിയാമോ? ഫിലാഡൽഫിയ സഭ. ബാക്കി ആറ് സഭയ്ക്കും തെറ്റുണ്ടായിരുന്നു. ആ ആറ് സഭയുടെയും തെറ്റുകൾ ഇങ്ങനെ പറയുമ്പോൾ ഓരോ തെറ്റേ പറഞ്ഞുള്ളൂ. അതിനെല്ലാം രണ്ട് നല്ല കാര്യം, ഒരു ചീത്തക്കാര്യവും രണ്ട് നല്ല കാര്യം. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ മക്കളോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ പാസ്റ്ററോട് പോലും സംസാരിക്കുമ്പോൾ എപ്പോഴായാലും ഒരൊറ്റ പ്രശ്നം പറയുക, രണ്ട് നല്ല കാര്യം പറഞ്ഞു വെച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒത്തിരി പരിഹരിക്കപ്പെടുവാനിടയായിത്തീരും. നിങ്ങൾക്ക് സമാധാനമുള്ള വ്യക്തിയായിട്ട് ജീവിക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഇത് ധൈര്യത്തോടെ പറയുന്നറിയാം? എനിക്ക് സമാധാനമില്ലായിരുന്നു. അസമാധ അസമാധാനത്തിൻ്റെ കൂമ്പാരമായിരുന്നു എൻ്റെ ജീവിതം. ആത്മഹത്യയെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. സത്യം പറയുകയാണ്, ആത്മഹത്യയെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഭാര്യയെ ഇട്ടിട്ട് പോകുന്നതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നാൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവളും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ കുടുംബജീവിതത്തിന് വ്യത്യാസമുണ്ടായി. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി. ഇന്ന് മറ്റുള്ളവർ ഞങ്ങളെ നോക്കിക്കൊണ്ട് അത്ഭുതപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത് പോലെ ആയിത്തീർന്നത് ഇതിങ്ങനെ ആക്കി തീർത്തെടുത്താണ്, ആയതല്ല. ഇനി പറയുന്നത് കേട്ടിട്ട് അവസാനിപ്പിക്കുകയാണ്. സമാധാനം ഉണ്ടാകുന്നില്ല, സമാധാനം സ്വയം ഉണ്ടാകുന്നില്ല, സമാധാനം ഉണ്ടാക്കിയെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സമാധാനം ഉണ്ടാക്കിയെടുക്കാം. ആര് പറയും എനിക്ക് സമാധാനം വേണം, എൻ്റെ ഭാര്യയ്ക്ക് സമാധാനം കൊടുക്കണം, എൻ്റെ ഭർത്താവിന് സമാധാനം കൊടുക്കണം, എൻ്റെ മക്കൾക്ക് സമാധാനം കൊടുക്കണം, എൻ്റെ അമ്മയപ്പന്മാർക്ക് സമാധാനം കൊടുക്കണം, ഞാനൊരു സമാധാനപുത്രനായി തീരണം, ഞാനൊരു സമാധാനപുത്രിയായി തീരണം. അങ്ങനെ ആഗ്രഹമുള്ളവർ നെഞ്ചത്ത് കൈവച്ചാട്ടെ. ഒരു എന്ന നിലയിൽ, ഞാൻ അപ്പോസ്തലനാണെന്ന് അവകാശപ്പെടുകയല്ല, ഒരു പ്രവാചകൻ എന്ന നിലയിൽ, ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുവാൻ പോവുകയാണ്. ഒരപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. നെഞ്ചത്ത് കൈവച്ചാട്ടെ. സ്വർഗസ്ഥനായ ദൈവമേ, ആരൊക്കെയാണോ ഈ സമയത്ത് നെഞ്ചത്ത് കൈവച്ച ദൈവമേ എനിക്ക് സമാധാന പുത്രനായി തീരണം, എനിക്ക് സമാധാന പുത്രിയായി തീരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകട്ടെ, അവരുടെ ജീവിതത്തിനകത്ത് വ്യത്യാസമുണ്ടാകട്ടെ, അവരുടെ കുടുംബത്തിലെ കലഹം മാറിപ്പോകട്ടെ, അവരുടെ ജീവിതം അപ്പാടെ മാറി ഇന്നു മുതൽ അവരുടെ വീട്ടിൽ സമാധാനമുണ്ടാകട്ടെ, അവരനുഗ്രഹം പ്രാപിക്കട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. ആ സമാധാനത്തിൻ്റെ കലഹത്തിൻ്റെ ദുഷ്ടാത്മാവരെ വിട്ട് മാറിപ്പോവുകയും അവർ ഓരോരുത്തരും സമാധാനപുത്രനും സമാധാനപുത്രിയുമായി തീരട്ടെ. അനുഗ്രഹം പ്രാപിക്കുക, ദൈവകൃപ പ്രാപിക്കുക, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എൻ്റെ പുസ്തകം വാങ്ങിക്കാൻ മറക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. God bless you and bless you.